പിതാമഹനും ദൈവവും. ഒരുവൻ വനത്തിലൂടെ നടന്നു നീങ്ങവേ ഒരു സിംഹം മുന്നിലേക്കെടുത്തു ചാടി. തൊട്ടടുത്ത് കണ്ട പാറക്കല്ലെടുത്ത് അയാൾ സിംഹത്തെ എറിഞ്ഞു. അപ്രതീക്ഷിതമായ ഏറുകൊണ്ട് സിംഹം നിലത്ത് വീണു. അയാളാവട്ടെ ഓടിയെടുത്ത് നിലത്ത് കിടന്ന പാറക്കല്ലെടുത്ത് സിംഹത്തിന്റെ തലക്കടിച്ചു. അടികൊണ്ട് സിംഹം ചത്തു വീണു. സിംഹത്തിന്റെ അലർച്ച കേട്ട് ഓടിയെടുത്ത കൂട്ടുകാർക്ക് അയാൾ താൻ സിംഹത്തെ കൊന്ന പാറക്കല്ല് കാണിച്ചു കൊടുത്തു. അവരെല്ലാം തന്നെ ആ മനുഷ്യന്റെ ധീരതയെ പുകഴ്ത്തി. അയാൾ വനത്തിൽ നിന്ന് വീട്ടിലേക്ക് പോയപ്പോൾ സിംഹത്തെ കൊന്ന കല്ലും കൂടെ കൊണ്ടുപോയി. അതയാൾ ഭാര്യയെയും മക്കളെയും കാണിച്ചു. അയാളുടെ മക്കൾക്ക് തങ്ങളുടെ അച്ഛന്റെ ധീരതയോർത്ത് അഭിമാനം തോന്നി. അയാൾ മരിച്ചു. അയാളുടെ മക്കൾ തങ്ങളുടെ അച്ഛൻ സിംഹത്തെ കൊന്ന കല്ല് അവരുടെ മക്കൾക്ക് കാണിച്ചു കൊടുത്തു. കൊച്ചുമക്കൾക്ക് പിതാമഹന്റെ ധീരതയിൽ അഭിമാനം തോന്നി. കാലം ചെന്നപ്പോൾ അവർ അവരുടെ മക്കൾക്ക് പിതാമഹന്റെ വീരകഥ പറഞ്ഞുകൊടുത്തു. അതിനു തെളിവായി പിതാമഹൻ സിംഹത്തെ കൊന്ന കല്ല് അവർ മക്കളെ കാണിച്ചു കൊടുത്തു. അവർക്ക് പിതാമഹന്റെ ധീരതയേക്കാളേറെ അത്ഭുതമായി തോന്നിയത് പിതാമഹൻ സിംഹത്തെ കൊല്ലാൻ ഉപയോഗിച്ച കല്ലായിരുന്നു. അവർ അതിനെ ബഹുമാന പുരസരം നോക്കി തൊട്ടു തലോടി. അവർ അവരുടെ മക്കളോട് പിതാമഹൻ സിംഹത്തെ കൊല്ലാൻ ഉപയോഗിച്ച കല്ലിന്റെ അത്ഭുത ശക്തിയെക്കുറിച്ച് പറഞ്ഞു. കഥ കേട്ട കുഞ്ഞുമക്കൾക്ക് പിതാമഹന്റെ ധീരതയിൽ തെല്ലും ആശ്ചര്യം തോന്നിയില്ല. അതേസമയം പിതാമഹൻ സിംഹത്തെ കൊല്ലാൻ ഉപയോഗിച്ച കല്ലിനോട് ഏറെ ഭക്ത്യാദരവുകൾ തോന്നി. അവർ ഭയഭക്തിയോടെ അതിനു മുമ്പിൽ കുമ്പിട്ട് വണങ്ങി തൊട്ടുമൊത്തി. കാലം ചെന്നപ്പോൾ അവർ തങ്ങളുടെ കുഞ്ഞുമക്കളോട് സിംഹത്തെ കൊല്ലാൻ കഴിവാർന്ന അത്ഭുത ശക്തിയുള്ള കല്ലിന്റെ കഥ പറഞ്ഞു. ആ കഥ കേട്ട കുഞ്ഞുമക്കൾ ആരും തന്നെ സിംഹത്തെ കൊന്ന പിതാമഹനെക്കുറിച്ച് അറിഞ്ഞതേയില്ല. കാലം ചെന്നപ്പോൾ ആ കല്ലിൽ അവരൊരു മനുഷ്യരൂപം കൊത്തിയുണ്ടാക്കി. അതിനെ ദൈവമായി ആരാധിക്കാൻ തുടങ്ങി. തങ്ങൾ കൊത്തിയുണ്ടാക്കിയ ദൈവത്തെ പ്രീതിപ്പെടുത്താനായി അവർ നരബലികളും ജന്തുബലികളും നടത്തി. അങ്ങനെ മനുഷ്യരുടെ പട്ടികയിൽ ഒരു ദൈവം കൂടി സ്ഥാനം പിടിച്ചു. ഗുണപാഠം: ഒരു ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യനോ പല ദൈവങ്ങളെ സൃഷ്ടിച്ചു.